ഇനി ആർക്കും അനായാസേന ഉടയാതെ കപ്പ പറിച്ചെടുക്കാൻ കഴിയും. മെഷീൻ നിർമ്മിച്ചിരിക്കുകയാണ് കർഷക ദമ്പതികൾ. റബ്ബറിന് ശേഷം ജനകീയമായ കൃഷിയാണ് കപ്പ. കിഴങ്ങ് കേടുകൂടാതെ പറിച്ചെടുക്കുന്നതാണ് മേഖലയിലെ വെല്ലുവിളി. ഇതിന് പരിഹാരമായും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന മെഷീനാണ് കപ്പ പറിക്കുന്ന യന്ത്രമായ കസാവ. കല്ലറ കപിക്കാട് കുറ്റ്യാടിയിൽ ഡോക്ടർ ടോം തോമസും ഭാര്യ ഷൈല ടോമുമാണ് മെഷീനു പിന്നിൽ. എത്ര മൂട് മരച്ചീനിയും വേഗത്തിൽ വേരോടെ പിഴുതെടുക്കാം. ഈടുറ്റതും ലളിതവും എളുപ്പത്തിൽ ഉപയോഗിക്കാം. ഏതു വലുപ്പത്തിലുള്ള കിഴങ്ങും പരിക്കേൽക്കാതെ പിഴുതെടുക്കാനാകും. അധ്വാനം കുറവ്, സമയം, പണിക്കൂലി എന്നിവ ലാഭം. എട്ട് വർഷം മുൻപ് ടോമിന്റെ കൈയുടെ മസിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഇതോടെ കൃഷിയൊരുക്കിയ കപ്പ പറിക്കൽ പ്രതിസന്ധിയായി. ഭാര്യ ശൈല കപ്പ പറിക്കൽ എങ്ങനെ ലഘൂകരിക്കാമെന്ന ആശയത്തിൽ നിന്നാണ് മെഷീൻ നിർമ്മാണത്തിലേക്ക് എത്തിയത്. ചിത്രരചനയിൽ തൽപരയായ ശൈല മെഷീൻ രൂപകൽപ്പന ചെയ്തു. വെൽഡറുടെ സഹായത്തോടെ നിർമ്മിച്ചു. മെറ്റലിലായിരുന്നു ആദ്യ നിർമ്മാണം. പാർട്സുകളാക്കി ഉപയോഗിക്കാവുന്ന സ്റ്റീൽ ഉപയോഗിച്ചായി നിർമ്മാണം. മെറ്റലിന് നാലായിരം രൂപയായിരുന്നു ചെലവ്. സ്റ്റീലിന് ഏഴായിരം രൂപയുമാണ് ചിലവ്. അയ്യായിരം രൂപയ്ക്കാണ് മെഷീൻ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നത്.
മരിച്ചുപോയ എക്സ് എം എൽ എയുടെ അവിടെ കപ്പ പറിച്ച്, കപ്പ കുറേ അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. പറിക്കാനായ സമയത്താണ് എൻ്റെ കൈയുടെ ഒന്ന് വീണ് കൈയുടെ മസിൽ കീറിപ്പോയി. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കപ്പ പറിക്കാനും പറ്റാതെ വന്നു കഴിയുമ്പോഴാണ് വൈഫ് ഇങ്ങനെ ഒരു ഒരു ഐഡിയ പറയുകയും പിന്നെ ഞാൻ ഞാനും കൂടെ കൂടി ഈ മെഷീൻ കണ്ടുപിടിക്കുകയും എം എൽ എയുടെ അവിടെ വന്ന് പി സി തോമസിൻ്റെ എം എൽ എയുടെ ഭാര്യ വരെ ഇതേ കപ്പ പറിച്ചിട്ടുണ്ട്.
ഹാൻഡിൽ റൊട്ടേഷൻ മെക്കാനിസം ഉപയോഗിച്ചാണ് മെഷീനിന്റെ പ്രവർത്തനം. കപ്പയുടെ തണ്ടുകൾ വെട്ടിമാറ്റിയ ശേഷം കപ്പയുടെ ചുവട്ടിൽ കൊളുത്തിട്ട് ഉടക്കും. ശേഷം ഹാൻഡിൽ ഉപയോഗിച്ച് സാവധാനം കറക്കുന്നതിനൊപ്പം മണ്ണിനൊപ്പം കിഴങ്ങും ഉയർന്നു വരും. യന്ത്രത്തിൽ വെച്ചു തന്നെ കിഴങ്ങുകൾ വെട്ടിമാറ്റാം. മെഷീൻ എടുത്ത് നടക്കാനും എളുപ്പമാണ്.
വെട്ടിക്കോ. ഇങ്ങനെ വെട്ടിയതിന് ശേഷം ഈ കൊളുത്ത് ഇങ്ങനെ ഇടുക. കളയ്ക്കോ അങ്ങനെയുള്ള പരിപാടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. മെഷീൻ ഇങ്ങനെ തന്നെ ഇങ്ങനെ എടുത്തു വെക്കാവുന്ന സംഭവമേ ഉള്ളൂ. ഇതാ മണ്ണും എല്ലാം കൂടെ കൂടി മൊത്തത്തിൽ ഇങ്ങനെ പൊങ്ങിപ്പോരുക. സാവധാനം പൊക്കുമ്പോഴത്തേനും അതിൻ്റെ വേരും എല്ലാം ഊരി ഊരി ഇങ്ങോട്ട് പോരുന്ന സംഭവമായത്. ഇവിടെ ഒരു ഇതിങ്ങനെ ഒരു കമ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കറങ്ങിയല്ല. ഇതേ തന്നെ ഇതേ തന്നെ വെച്ച് വെട്ടാവുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇതുണ്ടോ, ഇതിൻ്റെ വേര് ഉൾപ്പെടെ പോരുന്നു. അത്
എറണാകുളം ജി ആൻഡ് എം ട്രാൻസ്പോർട്ടിലെ മാനേജർ ജോലി വിട്ട് ടോമും ഷൈലയും ക്ഷീരമേഖലയിലേക്കും കാർഷിക വിളകളിലേക്കും മാറി. തളർന്നു വീണ പശുക്കളെ ഉയർത്തുന്നതിന് ആനിമൽ കരിയറിന് Colombo Open International University for Complementary Medicine ഡോക്ടറേറ്റും ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഗുജറാത്തിലെ നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ അംഗീകാരം, തിരുവനന്തപുരത്തെ Research Testing and Training Centre certificate, കേന്ദ്ര ഗവൺമെന്റിന്റെ പേറ്റന്റ് എന്നിവ ലഭിച്ചു. പന്ത്രണ്ടോളം മെഷീൻ വിറ്റഴിച്ചു. ടെസി, ടോജൻ, എബി എന്നിവർ മക്കളും ടോണി, ചിഞ്ചു എന്നിവർ മരുമക്കളുമാണ്.